മുസ്ലിം ലീഗും അതിൻ്റെ നേതാക്കളുടെ തട്ടിപ്പും തന്നെയാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. മുസ്ലിം ലീഗുകാർ അത് നന്നായിട്ട് ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിൽ പിടിവിടാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് K T Jaleel M L A. എങ്ങനെയായാലും പുറത്തെത്തിച്ചേ തീരുവെന്ന വാശിയോടെയാണ് ഈ കാര്യത്തിൽ, പ്രത്യേകിച്ച് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിൻ്റെ അഴിമതികളുടെ കാര്യത്തിൽ K T Jaleel M L A മുന്നോട്ട് പോകുന്നത്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരുന്ന യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അതിനുശേഷം പിന്നെ മാധ്യമങ്ങളെ കണ്ടിട്ടില്ല. സുപ്രധാനമായി ചോദിക്കേണ്ട ചോദ്യമാണത്. കാരണം അദ്ദേഹം ഒരു മീഡിയ മാന്യം ഉള്ള ആളാണെന്ന് ലീഗുകാർ തന്നെ കളിയാക്കുമായിരുന്നു. പക്ഷേ ആ മാന്യമുള്ള വ്യക്തി പിന്നെ മാധ്യമങ്ങളെ കണ്ടിട്ടില്ല. സാമൂഹ്യ മാധ്യമ പേജിൽ ഇതിനെക്കുറിച്ച് കുറിപ്പ് പോലും വന്നിട്ടില്ല. എന്തായാലും ഒരു കുറിപ്പുമായിട്ട് ഇന്നും K T Jaleel M L A വന്നിട്ടുണ്ട്. ഒരു വെല്ലുവിളിയാണ്, ലീഗിൻ്റെ നേതാവിനുള്ള വെല്ലുവിളിയാണ്. ലീഗ് നേതാവിന് മാത്രമല്ല, ലീഗ് നേതാവിനെ ന്യായീകരിക്കാൻ വന്ന സംസ്ഥാനത്തെ പ്രമുഖ അഭിഭാഷകനുള്ള വെല്ലുവിളി കൂടിയാണ് ആ കുറിപ്പ്. ലീഗുകാരെ മൊത്തത്തിൽ ഒന്ന് കളിയാക്കുന്നുണ്ട് ആ കുറിപ്പിനകത്ത്. അതിൽ ജലീൽ പറയുന്നത് ഇങ്ങനെയാണ്: സാമ്പത്തിക തട്ടിപ്പ് യോഗ്യതയാക്കിയ ലീഗ്, സ്വർണ്ണക്കള്ളക്കടത്ത്, ഷെയർ പിരിച്ചുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ, വട്ടിപ്പലിശയ്ക്ക് പണം കൊടുക്കൽ തുടങ്ങിയ സാമ്പത്തിക കുറ്റങ്ങൾക്ക് യാതൊരു വിലക്കും ഏർപ്പെടുത്താത്ത പാർട്ടിയായി ലീഗ് മാറിയത് എങ്ങനെയെന്ന് നേതൃത്വം സഗൗരവം ചിന്തിക്കണം. ഷൊർണൂർ ഉസ്മാൻ അടക്കമുള്ള തട്ടിപ്പ് വീരന്മാർ എങ്ങനെയാണ് പാണക്കാട് സ്വന്തക്കാരായെന്ന് പരിശോധിക്കണം. ലീഗിൻ്റെ പരമോന്നതരുമായി അടുപ്പം നടിച്ച് ആ ബന്ധം ഉപയോഗിച്ച് കോടികളാണ് ഷെയർ എന്ന പേരിൽ ഉസ്മാൻ ഉൾപ്പെടെയുള്ള ബിരുദന്മാർ ലീഗിലെ സമ്പന്നരെന്നും സാധാരണക്കാരെന്നും കൈക്കലാക്കിയത് നേതാക്കൾ അറിഞ്ഞിട്ടുണ്ടോ? കോടികൾ ഓഹരി വാങ്ങിയ ശേഷം നാലോ അഞ്ചോ മാസം ലാഭമെന്നും പറഞ്ഞ് എന്തെങ്കിലും കൊടുക്കും, പിന്നെ അത് നിലയ്ക്കും. അന്വേഷിച്ചാൽ ബിസിനസ് നഷ്ടത്തിലാണെന്ന് പറയും. കച്ചവടത്തിൽ ലാഭം വന്നപ്പോൾ അതിൻ്റെ വിഹിതം നിങ്ങൾക്ക് തന്നു, നഷ്ടത്തിലാകുമ്പോൾ അത് നിങ്ങൾ സഹിക്കേണ്ടേ? പലിശ തരാമെന്ന് പറഞ്ഞല്ലോ നിങ്ങളിന്ന് ഈ നിക്ഷേപം സമാഹരിച്ചത്. ഇതാകും എല്ലാ തട്ടിപ്പുകാരുടെയും സ്ഥിരം മറുപടി. ഇത്തരം പറ്റിയുമായി ബന്ധപ്പെട്ട് ലീഗ് നേതൃത്വത്തിന് പരാതി നൽകിയാൽ പുല്ല് വില പോലും കൽപ്പിക്കില്ല. ലീഗിൻ്റെ എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർക്ക് ഈ ഷാഡോ വീരന്മാരെ ഭയമാണ്. എന്തെങ്കിലും പറഞ്ഞാൽ പരമോന്നതന് ചെവിയിൽ എന്തെങ്കിലും കുസുകുസു പറഞ്ഞ് അടുത്ത തവണ സീറ്റ് നഷ്ടപ്പെടുത്തുമെന്ന ആശങ്കയാണ് അവർക്ക്. മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ ഘടനയിലെ ഈ ഫ്യൂഡൽ സംവിധാനം തകർക്കപ്പെടണം, തകർക്കപ്പെട്ടേ പറ്റൂ. എത്രമാത്രം നാട്ടുകാരെ പറ്റിച്ച് പണമുണ്ടാക്കുന്നുവോ അത്രമാത്രം ലീഗിൽ സ്വീകാര്യത കിട്ടുന്ന സ്ഥിതി മാറിയേ പറ്റൂ. തട്ടിപ്പ് പണത്തിൽ നിന്ന് ഇലക്ഷൻ ഫണ്ടിലേക്കോ ചന്ദ്രികയുടെ നഷ്ടം നികത്താനോ എന്തെങ്കിലും കൊടുക്കുക കൂടി ചെയ്താൽ എല്ലാം സലാമത്തായി. വഖഫ് സ്വത്ത് സ്വന്തമാക്കിയവരും സ്വർണ്ണക്കള്ളക്കടത്തുകാരും ഹവാലക്കാരും ഉൾപ്പെടെ എല്ലാ നിയമവിരുദ്ധ സാമ്പത്തിക കുറ്റവാളികളും ലീഗിൻ്റെ സ്വന്തക്കാരാകുന്നതിൻ്റെ രഹസ്യം ഇതാണ്. സൂക്ഷ്മതയും ഭക്തിയും നല്ലനടപ്പും ലളിത ജീവിതവും സാമ്പത്തിക അച്ചടക്കവും അയോഗ്യതകളായിട്ടാണ് ലീഗിൻ്റെ നേതൃത്വം കാണുന്നത്. ഒന്നും അറിയാത്ത പോയത്തക്കാർ എന്നാകും ലീഗിൽ അവർ അറിയപ്പെടുക. എത്ര വിലപിടിപ്പുള്ള കാറിൽ സഞ്ചരിക്കുന്നു, എത്രമാത്രം വില കൂടിയ ബ്രാൻഡഡ് മൊബൈലുകളും വാച്ചും കണ്ണടയും പേനയും വസ്ത്രങ്ങളും ഉപയോഗിക്കുന്നു, എത്ര വലിയ ആഡംബര വീടുകളിൽ പാർക്കുന്നു എന്നതിനെയെല്ലാം ആശ്രയിച്ചാകും ഒരാളുടെ സ്വീകാര്യതയും പരിഗണനയും മുസ്ലിം ലീഗിൽ നിശ്ചയിക്കപ്പെടുക.
പണമില്ലാത്തവന് പട്ടിയുടെ വില പോലും ലീഗ് കൽപ്പിക്കില്ല. ഇത് മനസ്സിലാക്കിയാണ് ഏതാണ്ട് എല്ലാവരും സമ്പത്ത് വാരിക്കൂട്ടാൻ നെട്ടോട്ടം ഓടുന്ന. ലീഗിൻ്റെ പഞ്ചായത്ത് തലം തൊട്ട് ഈ പ്രവണത പ്രകടവുമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനൊപ്പം തന്നെ അദ്ദേഹം വേറെ കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അത് പി കെ ഫിറോസിനോടാണ്. യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസിൻ്റെ പത്രസമ്മേളനമൊന്നും കണ്ടില്ല. പത്രസമ്മേളന മാന്യ പിടികൂടിയ നാൽപ്പത്തഞ്ച് കഴിഞ്ഞ യുവാവാണല്ലോ അദ്ദേഹം. ഫിറോസിന് വീട് പണിയാനും സ്ഥലം വാങ്ങാനും എവിടെ നിന്നാണ് കോടികൾ കിട്ടിയത്? സ്വദേശത്തും വിദേശത്തുമുള്ള ഏതെല്ലാം ബിസിനസ്സുകളിൽ തനിക്ക് പങ്കാളിത്തമുണ്ട്? അവയ്ക്കുള്ള നിക്ഷേപ തുക എങ്ങനെയാണ് കണ്ടെത്തിയത്? ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഫിറോസ് പത്രക്കാരുടെ മുന്നിൽ നിന്ന് പറഞ്ഞില്ലെങ്കിൽ ആ ഉത്തരവാദിത്തം എനിക്ക് തന്നെ ഏറ്റെടുക്കേണ്ടി വരും. ഇനി അതല്ല, ഇതിനെല്ലാം ഹരീഷ് വാസുദേവൻ്റെ അച്ഛനാകുമോ പണം കടമായി ബാങ്ക് മുഖേന നൽകിയിട്ടുണ്ടാവുക? നിരപരാധിയായ ഒരു മായിൻ ബീഡി പോലും വലിക്കാത്ത സഹോദരൻ ജുബൈറിനെ ജാമ്യത്തിലിറക്കാൻ ആരാണാവോ വക്കീലിനെ ഏർപ്പാട് ചെയ്ത്? അതിനുള്ള പണവും ഹരീഷിൻ്റെ അച്ഛൻ തന്നു? ഇത്തരം ചോദ്യങ്ങളുമായിട്ടാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. ഫിറോസ് എന്ന തട്ടിപ്പ് തുറക്കി ഇതിനെല്ലാം മറുപടി പറഞ്ഞേ പറ്റുന്നു അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. സുപ്രധാനമായ ചോദ്യമാണ്. ഇതുവരെയായിട്ട് ലീഗുകാർ ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. കുട്ടി മിണ്ടുന്നില്ല, ലീഗ് മിണ്ടുന്നില്ല, ലീഗിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവ് പോലും ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. സാധാരണ ഒരു സി പി എം പ്രവർത്തകനെതിരെ ഇങ്ങനത്തെ ഒരു സാമ്പത്തിക തട്ടിപ്പ് വന്നു കഴിഞ്ഞാൽ നേരെ ആദ്യ ചോദ്യം വരിക എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ അടുത്തായിരിക്കും, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹത്തിനടുത്ത്. ഇനി എങ്ങാനും മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനം വിളിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ഉറപ്പായും വരും. പക്ഷേ ഇത് കോടികളുടെ തട്ടിപ്പ്, അത് പല പല നേതാക്കളുടെ ഭാഗമായിട്ട് കോടികളുടെ തട്ടിപ്പ്, സ്വർണ്ണക്കടത്ത്, ഗോൾഡ് ജ്വല്ലറി തട്ടിപ്പ്, അങ്ങനെ തട്ടിപ്പോട് തട്ടിപ്പ്. എന്നിട്ടും ലീഗിൻ്റെ ഒരു പ്രമുഖ നേതാവിനോടും മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നില്ല. അത് മാത്രമല്ല, ലീഗിൻ്റെ ഒരു പ്രവർത്തകരും മിണ്ടുന്നു പോലുമില്ല. യു ഡി എഫിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ് ലീഗ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാർ മറുപടി പറയേണ്ട സുപ്രധാനമായ ചോദ്യമാണ് ഇപ്പോൾ ലീഗിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഇടതുപക്ഷത്തായിരുന്നെങ്കിലോ സി പി I നേതാവ് തൊട്ട് അങ്ങ് താഴെ ഇരിക്കുന്ന ജനതാദൾ നേതാവ് വരെ മറുപടി പറയേണ്ടി വന്നേനെ. അതുപോലും മാധ്യമങ്ങൾ ചോദിക്കുന്നില്ല. അതുകൂടി ചേർത്ത് പറഞ്ഞാണ് കെ ടി ജലീലിൻ്റെ ഈ കുറിപ്പ് അവസാനിക്കുന്നത്.